കർത്താവെ നിൻ പാദത്തിൽ ഞാനിതാ വന്നിടുന്നു, എന്നെ ഞാൻ സമ്പൂർണ്ണമാ നിൻ കയ്യിൽ തന്നിടുന്നു. കർത്താവെ നിൻ പാദത്തിൽ ഞാനിതാ വന്നിടുന്നു, എന്നെ ഞാൻ സമ്പൂർണ്ണമാ നിൻ കയ്യിൽ തന്നിടുന്നു. എന്നെ ഞാൻ സമ്പൂർണ്ണമാ നിൻ കയ്യിൽ തന്നിടുന്നു. എല്ലാ ഞാനേകിടുന്നൻ മാനസം ദേഹി ദേഹം നിൻഹിതം ചെയ്തിടുവാ എന്നെ സമർപ്പിക്കുന്നു. എല്ലാ ഞാനേകിടുന്നൻ മാനസം ദേഹി ദേഹം നിൻഹിതം ചെയ്തിടുവാ എന്നെ സമർപ്പിക്കുന്നു. കർത്താവെ നിൻ പാദത്തിൽ ഞാനിതാ വന്നിടുന്നു, എന്നെ ഞാൻ സമ്പൂർണ്ണമാ നിൻ കയ്യിൽ തന്നിടുന്നു. എന്നെ ഞാൻ സമ്പൂർണ്ണമാ നിൻ കയ്യിൽ തന്നിടുന്നു.
പോകട്ടെ നിനക്കായി ഞാൻ പാടു സഹിച്ചിടുവാൻ, ഓടട്ടെ നാടെങ്ങും ഞാൻ നിന്നാമം ഘോഷിക്കുവാൻ. പോകട്ടെ നിനക്കായി ഞാൻ പാടു സഹിച്ചിടുവാൻ, ഓടട്ടെ നാടെങ്ങും ഞാൻ നിന്നാമം ഘോഷിക്കുവാൻ. കർത്താവെ നിൻ പാദത്തിൽ ഞാനിതാ വന്നിടുന്നു, എന്നെ ഞാൻ സമ്പൂർണ്ണമാ നിൻ കയ്യിൽ തന്നിടുന്നു. കർത്താവെ നിൻ പാദത്തിൽ ഞാനിതാ വന്നിടുന്നു, എന്നെ ഞാൻ സമ്പൂർണ്ണമാ നിൻ കയ്യിൽ തന്നിടുന്നു. എന്നെ ഞാൻ സമ്പൂർണ്ണമാ നിൻ കയ്യിൽ തന്നിടുന്നു. എന്നെ ഞാൻ സമ്പൂർണ്ണമാ നിൻ കയ്യിൽ തന്നിടുന്നു. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം കർത്താവേ. കഴിഞ്ഞ രാത്രി കണ്ടവർ എത്ര പേർക്ക് പ്രഭാതയാമം കാണാതെ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ദൈവമേ, ഞങ്ങളെ സംരക്ഷിച്ച നിന്റെ സ്നേഹത്തിനും വിശ്വസ്തതയ്ക്കുമായ സ്തോത്രം ചെയ്യുന്ന കർത്താവേ. കഴിഞ്ഞ രാത്രി ഞങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ വിശ്രമിച്ചു. പ്രഭാതയാമത്തിൽ ദൈവാത്മാവ് ഞങ്ങളെ ഉണർത്തിയതിനായ സ്തോത്രം. മരണം ഞങ്ങളെ പിടിക്കാതെ, ഞങ്ങളുടെ ഭവനത്തെ പിടിക്കാതെ, ഞങ്ങളുടെ വ്യക്തികളെ പിടിക്കാതെ ദൈവമേ, ഒരു ദിവസം കൊണ്ട് ഞങ്ങൾക്ക് ദാനം നൽകി തന്നല്ലോ. ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കുന്ന കർത്താവേ, ഞങ്ങൾ പാർക്കുന്ന ഭവനത്തെയും അയൽ ഭവനങ്ങളെയും ദേശത്തെയും ദേശത്തെ വാസികളെയും എല്ലാവരെയും ബലമുള്ള കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവമേ, അവരോട് ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം കൃപയും കൂടെ ഇരിക്കണമേ. ഇന്ന് പകലിൽ അവർക്ക് ജീവിപ്പാൻ ആവശ്യമായ സ്വർഗത്തിലെ കൃപ ദൈവം നൽകണമേ. ഓരോ ഭവനത്തിൻ്റെയും ആവശ്യങ്ങളറിഞ്ഞ് ദൈവം സഹായിക്കണമേ. ഞങ്ങളുടെ ദേശത്തെ അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനങ്ങളിലായിരിക്കുന്നവർ, ജോലിക്ക് കടന്നു പോകുന്നവർ, വാഹനം ഓടിക്കുന്നവർ, ദൈവമേ അവരെയൊക്കെ ദൈവം സംരക്ഷിക്കണമേ, സൂക്ഷിക്കണമേ. വിശേഷാൽ കർത്താവിൻ്റെ നാമമഹത്വത്തിനായി കടന്നു പോകുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാർ ഭവനങ്ങളിലുണ്ട് കർത്താവേ, അവരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ യാത്രകളിൽ, പ്രവർത്തന മേഖലകളിൽ, ശുശ്രൂഷകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. ഇന്ന് പകലിൽ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളിലും ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ എല്ലാവരെയും തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് പകലിൽ ജീവിപ്പാൻ ആവശ്യമായ സ്വർഗീയ കൃപ അവരുടെ മേലും ദൈവം പകരണമേ. വാർദ്ധക്യത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർ, സഹോദരി സഹോദരന്മാർ, കുഞ്ഞുങ്ങളെല്ലാവരെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങളുടെ ബന്ധുമിത്രാദികളിലൊക്കെ പാർക്കുന്നു കർത്താവെ. ദേശത്തും വിദേശത്തും കർത്താവെ, കേരളത്തിന് വെളിയിലുമായൊക്കെ ഞങ്ങളുടെ സഹോദരങ്ങൾ പാർക്കുന്നു കർത്താവെ. ജോലിക്കായി പോയിട്ടുണ്ട് കർത്താവെ. അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ, സൂക്ഷിക്കണമേ. അവരുടെ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം സൂക്ഷിച്ച് രക്തക്കോട്ടയിൽ മറയ്ക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശേഷാൽ കർത്താവ്, ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ പ്രഭാതത്തിൽ എല്ലാ തലമുറകളെയും ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു കർത്താവെ. അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ, ആയുസ്സും ആരോഗ്യം ദൈവകൃപയും കൊടുക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, മറ്റ് പഠനങ്ങൾക്കായി കടന്നു പോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദേശത്തും വിദേശത്തുമായി പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അവരെയൊക്കെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ ദൈവം അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തിരുനാമം അവരുടെ മഹത്വം എടുക്കണമേ. അവരൊക്കെ നന്നായി പഠിച്ച് ഉന്നത വിജയം കരസ്ഥമാക്കി നല്ല ഭാവികൾക്കുടമയെ തീരുവാൻ ദൈവം സഹായിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകലവരുടെ സ്കൂളിൽ കടന്നു പോകുമ്പോൾ, കോളേജിൽ കടന്നു പോകുമ്പോൾ, പഠനങ്ങൾക്കായി കടന്നു പോകുമ്പോൾ അവരെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ കാത്തു പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. രോഗികളായി ഭാരപ്പെടുന്നവർ, കടഭാരത്താൽ ഭാരപ്പെടുന്നവർ, മാനസികമായ ബന്ധങ്ങൾ അനുഭവിക്കുന്നവർ, മറ്റ് കർത്താവെ ആളുകളിൽ ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, കർത്താവ് വിവിധ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന അനേക പ്രിയപ്പെട്ടവർ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് അപേക്ഷിച്ചിട്ടുണ്ട് കർത്താവെ. അവരോടൊക്കെ ഈ പ്രഭാതയാമത്തിൽ ദൈവാത്മാവിൻ്റെ മനസ്സലിവ് കാണിക്കണമേ. അവർക്ക് സൗഖ്യം, വിടുതലും ആശ്വാസമൊക്കെ ദൈവം പകരണമേ എന്ന് പ്രാർത്ഥന. അവരാരും നിരാശരായി തീരുവാൻ അനുവദിക്കാതെ ബലമുള്ള ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ് തൃക്കരം കൂടെ ഇരിക്കണമേ. കർത്താവ്, എൻ്റെ എല്ലാ സ്നേഹിതർക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ്, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ഈ പ്രഭാതത്തിൽ എല്ലാ കുടുംബങ്ങളിലും ദൈവത്തിൻ്റെ കൃപ കൂടിയിരിക്കണമേ. കർത്താവ്, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന അനേക കുടുംബങ്ങളുണ്ട്, സഹോദരങ്ങളുണ്ട് കർത്താവെ. കർത്താവ്, സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട് കർത്താവ്. കടഭാരത്താൽ ഭാരപ്പെടുന്ന എൻ്റെ സ്നേഹിതരുണ്ട് കർത്താവ്. അവരോടൊക്കെ ഈ പ്രഭാതത്തിൽ ദൈവം മനസ്സിലവ് കാണിക്കണേ. അവർക്കാവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും ദൈവം കൊടുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവർ ഭാരപ്പെട്ട് നിരാശപ്പെട്ട് കണ്ണുനീരോടെയായിരിക്കുന്ന അനേക വിഷയങ്ങളുണ്ട് കർത്താവ്. നിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന അനേക വിഷയങ്ങൾക്ക് ദൈവമേ ഈ ദിവസങ്ങളിൽ ദൈവം മറുപടി നൽകി കൊടുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരാരും ദുഃഖിതരായി തീരുവാൻ അനുവദിക്കാതെ ദൈവമേ സ്വർഗീയ സന്തോഷവും സമാധാനവും അവരുടെ മേൽ ദൈവം പകരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാ സ്നേഹിതരെയും പ്രവർത്ത പ്രാർത്ഥിക്കുന്നു കർത്താവ്. വിദേശത്തായിരിക്കുന്നവരുണ്ട്, വിദേശത്തായിരിക്കുന്നവരുണ്ട് കർത്താവ്. വാഹനം ഓടിക്കുന്ന സഹോദരങ്ങളുണ്ട്, മറ്റു ജോലികൾക്കായി കടന്നു പോകുന്നവരുണ്ട്, ഓഫീസുകളിൽ ജോലിക്കായി കടന്നു പോകുന്നവരുണ്ട് കർത്താവെ. അവരെയൊക്കെ ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ ക്രിസ്തീയ കലാകാരന്മാർക്കായി സ്തോത്രം കർത്താവെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. നല്ല പ്രോഗ്രാമുകൾ, നല്ല വേദികൾ, നല്ല അവസരങ്ങൾ അവർക്ക് ദൈവം കൊടുക്കണമേ. അവരുടെ ശുശ്രൂഷയിൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമുണ്ടാകണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുഞ്ഞുങ്ങളെയും അവരുടെ കുടുംബങ്ങളെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ്, തിരുനാമം അവരിലൂടെ മഹത്വമെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിൻ്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷക്തന്മാർക്കായി സ്തോത്രം. കേരളത്തിൽ കർത്താവ് നിൻ്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷക്തന്മാരെയും അനുഗ്രഹിക്കണമേ. അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. അവരുടെ ശുശ്രൂഷകളിൽ ദൈവ സാന്നിധ്യമുണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കേരളത്തിന് വെളിയിൽ കർത്താവ് നിൻ്റെ വേല ചെയ്യുന്ന ദൈവദാസന്മാരുണ്ട്, അവരെയും ദൈവം അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്ത്യക്ക് വെളിയിൽ കർത്താവ് ജോലി കർത്താവ് നിൻ്റെ വേല ചെയ്യുന്ന ദൈവദാസന്മാരുണ്ട്, അവരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവരിലും യാത്രകളിലും പ്രവർത്തനങ്ങളിലും ശുശ്രൂഷകളിലും ദൈവത്തിൻ്റെ കൃപ കൂടെ ഇരിക്കണമേ. ഇന്ന് പ്രഭാതത്തിലെ എല്ലാ ദൈവദാസന്മാരെയും തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടെ ശുശ്രൂഷകളിൽ ദൈവത്തിൻ്റെ വലിയ കൃപ കൂടെ ഇരിക്കണമേ. അനേക ആത്മാക്കളെ ക്രിസ്തുവിലേക്ക് ആനയിക്കുവാൻ, നേടുവാൻ ദൈവം ഈ ദിവസങ്ങൾ അവരുടെ മേൽ അവസരങ്ങളും ദൈവിക കൃപകളും കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ ക്രിസ്തീയ പ്രസ്ഥാനങ്ങൾക്കായി, ക്രിസ്തീയ മാധ്യമങ്ങൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അവരെയൊക്കെ അനുഗ്രഹിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതം ദൈവാത്മാവ് ഞങ്ങൾക്ക് നൽകി തന്നല്ലോ. നിന്റെ സന്നിധിയിൽ നേരോടെ വിശ്വസ്തതയോടെ ജീവിപ്പാനിടയാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.